ഇനിയൊരു തെരഞ്ഞെടുപ്പ് പോലും അസാധ്യമായേക്കാവുന്ന വിധത്തിൽ വർഗീയ ഫാസിസം പിടിമുറുക്കാനൊരുങ്ങുമ്പോൾ അതിനനുപാതമായി ഭയം ജനിപ്പിക്കും വണ്ണം രാജ്യത്ത് രാഷ്ട്രീയ സാമൂഹ്യ മാറ്റങ്ങളും സംഭവിക്കുന്നു. തങ്ങൾ മൃഗീയ ഭൂരിപക്ഷം നേടുകയാണെങ്കിൽ ഭരണഘടന തന്നെ മാറ്റിയെഴുതുമെന്ന ആക്രോശങ്ങളും മതാടിസ്ഥാനത്തിലുള്ള പൗരത്വ നിയമം മൂലം വെറുപ്പിന്റെയും അന്യവൽക്കരണത്തിന്റെയും രാഷ്ട്രീയം പറയുന്ന സി എ എ വരെ നടപ്പിലാക്കുമെന്നും ഭരണകക്ഷികളുടെ താക്കീതാണ്. ഭരണഘടനയുടെ യാതൊരു മൂല്യവും തങ്ങളുടെ രക്ഷയ്ക്കെത്താനില്ലെന്ന തിരിച്ചറിവ്, അരക്ഷിത ബോധം, ആകുലത ഒക്കെ കൂടി ജനങ്ങളിൽ ഒരുതരം പരുവപ്പെടൽ സൃഷ്ടിക്കും. അതാണ് ഫാസിസ്റ്റ് ചെന്നായ്ക്കൾക്ക് വേണ്ടതും. അത്തരമൊരു സമൂഹത്തിൽ ജീവിക്കേണ്ടി വരും എന്ന ആശങ്ക ഒരു മതരാഷ്ട്രമായി പരിണമിക്കപ്പെടുമ്പോൾ അനാഥരായി അരക്ഷിതരായി പലായനം ചെയ്യുന്ന മനുഷ്യർ, ബാല്യവും കൗമാരവും യൗവനവും എന്നുവേണ്ട നിറമുള്ളതൊക്കെയും ജീവിതത്തിൽ നിന്ന് തുടച്ചു നീക്കപ്പെടുന്നവർ, ജീവിതാവസാനം നരകതുല്യമാകുന്ന വയോജനങ്ങൾ, ശാരീരികമായി മാനസികമായി ലൈംഗികമായി പീഡിപ്പിക്കപ്പെടുകയും അരക്ഷിതബോധം വ്യക്തിബോധത്തിന് നിഴലായി മാറുകയും ചെയ്യുന്ന കോടിക്കണക്കിന് സ്ത്രീജനങ്ങൾ, നൂറ്റാണ്ടുകളായി ഇന്ത്യൻ സംസ്കാരത്തെ പ്രൗഢഗംഭീരമാക്കിയ പാരമ്പര്യങ്ങളുടെ കൈവഴികൾ, കല, സംസ്കാരം, കൊത്തുപണികൾ, കൈവേലകൾ, ഭാഷകൾ എന്നുവേണ്ട സാമ്പത്തികമടക്കം എല്ലാം വർഗീയതയ്ക്ക് അടിയറവ് പറയേണ്ടി വരുന്ന അവസ്ഥ. ഇനിയും ഒരു അഞ്ചു പതിറ്റാണ്ടു കാലത്തേക്കെങ്കിലും തകരുന്ന ഇന്ത്യയുടെ പരിച്ഛേദമായേക്കാവുന്ന രാഷ്ട്രീയ അനുഭവങ്ങൾ. വിദ്യാഭ്യാസ പദ്ധതിയിൽ സിലബസ് മാറ്റം, തങ്ങളുടെ സ്വാതന്ത്ര്യത്തിന്റെ നവോത്ഥാനത്തിന്റെ വേരുകൾ അറിയാതെ വളരേണ്ടി വരുന്ന തലമുറകൾ, പൊരുത്തപ്പെടലുകളുടെയും നിസ്സംഗതയുടെയും അന്യവൽക്കരണത്തിന്റെയും ചോദ്യോത്തരങ്ങൾ മാത്രം മനസ്സിലാക്കുന്നവർ, തെരുവിൽ അലയുന്നവരുടെ പട്ടിണി കാണാതെ, കണ്ണീരിൽ ആർദ്രമാകാതെ, തങ്ങൾ അനുഭവിച്ചു പോന്ന ആനുകൂല്യങ്ങളുടെ അനുഭൂതിയിൽ സമത്വമെന്ന ആശയം പോലും അരോചകമായി കണക്കാക്കുന്നവരായി വെറുപ്പിന്റെ ഫാക്ടറികളായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനവൽക്കരിക്കപ്പെട്ട ആശയങ്ങളും മൂല്യങ്ങളും രാഷ്ട്രീയവും എത്രമാത്രം ഇന്ത്യയെ തകർത്തെറിയുമെന്ന് ചിന്തിക്കാനേ ആവുന്നില്ല. ചിതറിത്തെറിച്ചു നിന്ന നാട്ടുരാജ്യങ്ങളെയും മനുഷ്യരെയും കൂട്ടിച്ചേർത്ത് വച്ച പ്രസ്ഥാനമാണ്. പതിറ്റാണ്ടുകൾ നീണ്ട സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ തായ്വേരായ പ്രസ്ഥാനമാണ്. ഇന്ത്യയെ ഇന്ത്യ എന്ന ആശയത്തെ നിലനിർത്തുന്ന പ്രതിരോധ കോട്ടയാണ്. തങ്ങളുടെ കാഴ്ചപ്പാടുകളെ, ബോധ്യങ്ങളെ, ഇഷ്ടങ്ങളെ, പ്രണയത്തെ പോലും തെളിയിച്ചു വന്ന പ്രസ്ഥാനമാണ്. അതിൽ നമുക്ക് വിശ്വാസക്കുറവ് എന്ന് വന്നാൽ വ്യക്തിബോധം കൂടി നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് വേണം കരുതാൻ. പതിനായിരം കിലോമീറ്ററിൽ അധികം ലോകം കണ്ടിട്ടില്ലാത്ത വിധം മനുഷ്യരെ ചേർത്തു നിർത്തി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആണിക്കല്ലായ മനുഷ്യൻ രാഹുൽ ഗാന്ധി നടത്തിയ സ്നേഹയാത്രയുടെ സമാപനത്തിൽ ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവിന്റെ സംബോധന പുതിയൊരു ഊർജമായി തോന്നി. സംഘപരിവാറുമായി വെറുപ്പുമായി സന്ധി ചെയ്യാൻ ആണോ നിങ്ങൾ പുറപ്പെട്ടിട്ടുള്ളത്? ഇല്ലെങ്കിൽ പിന്നെ പൊരുതുക തന്നെ. പൊരുതാൻ ശക്തമാണോ എന്ന ചോദ്യത്തിനു പോലും ഇവിടെ പ്രസക്തിയില്ല. വെറുപ്പുമായി സന്ധി ചെയ്യണമോ വേണ്ടിയോ എന്ന് മാത്രമേ ചോദ്യമുള്ളൂ. ഉൾബോധത്തിന്റെ ബോധ്യത്തിന്റെ അവസാന കണികയും കത്തിയമരും വരെ ഈ രാജ്യത്തിന്റെ ആശയത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ആവണം നമ്മൾ. മറ്റൊന്നും നമ്മെ തളർത്താൻ അനുവദിച്ചുകൂടാ.
വെറുപ്പിന്റെ കമ്പോളങ്ങളിൽ സ്നേഹത്തിന്റെ കടകൾ തുറന്ന് മനുഷ്യരെ ചേർത്തു നിർത്തിയ സ്നേഹയാത്രകൾ കണ്ട രാജ്യമാണ് നമുക്ക്. വെറുപ്പിന് മുന്നിൽ രാജ്യത്തെ തോറ്റുകൊടുക്കാൻ അനുവദിച്ചുകൂടാ.